എങ്ങട്ടാ മക്കളെ പോണത്?
ഞങ്ങൾ ശ്രീഹരിന്റെ വീട്ടിലേക്കാ കൂട്ടായിയേട്ടാ.
ആ റോഡ് മുറിച്ച് കടക്കുമ്പോ ശ്രദ്ധിച്ചോളി.
ശരി ശരി. എടാ വേഗം കടക്കടാ, വണ്ടി വരും. ശ്രീഹരിയാ, ശ്രീഹരിയാ, വാ നമുക്ക് കളിക്കാം. എന്റെ ഷട്ടിലും കൂടി എടുത്തോ. ബാലമോളെ, വാ, വേഗം വാ. നമുക്ക് കളിക്കാം. ഇവര് ഷട്ടിൽ കളിക്കണ്ട, ഇതിന്റെ കൂടെ നമുക്കും കളിക്കാം. ഞാനും ശ്രീഹരിയാണ് കളിക്കുക. എന്നാ ശരി, കളിച്ചോ. നേരന്താണ് ഭൂലോകുള്ള പുറന്താനേ, തനിലോകമുറക്കാരി നരഭാവനധിക്കാരി നരലോകത്താഴ വീണ നോവിനുടയാരി, നവരത്തിനുലകത്ത് ഉലകത്തിൻ മണിമുത്ത് നരനീക്കട്ടെ ഇരണ്ട് ലോകമുത്തായേ. ഏ ആലത്തിന് സെന്റർ, കനിയാലത്തി കലണ്ടർ, ആപത്തിനു മെണ്ടർ, തനനാ സലണ്ടർ. എത്തിയോനെ എത്തിയോനെ ഗുരിഭാവനരിയോനെ, നീ മാരിയേ മാരി മഴയെ വന്താ ഒടിഭാവതിക്കരിയോനെ, നീ ബാക്കുദാതരിയോനെ, നീ മാരിയേ മാരി മഴയെ വന്താ. ആലത്തിന് സെന്റർ, അനിയാലത്തി കലണ്ടർ, ആപത്തിനു മെണ്ടർ, കനനാ കത്തല സെന്റർ. ഇതെവിടുന്നാ ഈ പാട്ട് പഠിച്ചത്? അതന്നെ, എവിടുന്നാ പഠിച്ചത്? ഞങ്ങള് ലോക കാണേ, നിങ്ങളുണ്ടോ കാണാൻ? സീന് സിനിമയാ മോളെ. എന്നാ ചേച്ചി വമ്പക്കും കാണാം. എന്നാ വാ. എത്തിയോനെ എത്തിയോനെ കുടിഭാവതാതരിയോനെ, നീ ബേമാരിയേ മാരി മഴയെ അന്താ ഒടിഭാവതാതരിയോനെ, നീ കാവുതാതരിയോനെ, നീ ബേമാരിയേ മാരി മഴയെ അന്താ. ആലത്തിന് സെന്റർ, കനിയാലത്തി കലണ്ടർ, ആപത്തിനു മെണ്ടർ, കനനാകത്ത സിലിണ്ടർ. സിനിമ കഴിഞ്ഞല്ലോ, നല്ല സീന് സിനിമ. ഇനി എന്താ ചെയ്യാ? മക്കളെ, ഞങ്ങൾ ഇവിടുന്ന് ഒരു ഫോട്ടോ എടുക്കട്ടെ. നിങ്ങൾ അമ്മേനോട് ചോദിച്ചോക്കട്ടെ. അമ്മേ, ഇവിടല്ലേ കുറച്ച് ഫോട്ടോഷൂട്ടിന് ആള് വന്നിട്ട്, ഓരെടുത്തോട്ടെ. ഓരോട് എടുക്കാൻ പറയേ. എന്നാ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ, നിങ്ങൾ എടുത്തോളി. ശരി മക്കളെ. അതുമേ, ആദ്യം അവിടെ നിന്നിട്ട് ഞങ്ങൾ തന്നെ ഫോട്ടോ എടുക്കട്ടെ. ഒന്ന് ചിരിക്കുന്നേ. അങ്ങനെ തന്നെ ഉണ്ണിയേ.
പത്തുമ്മ ഒക്കെ ചിരിച്ചിട്ടാ മങ്ങി.
ഈ സാരിയൊക്കെ എടുത്തിട്ട് ചൂട് നിൽക്കണ്ട്.
ഒരു ദിവസല്ലേ? ഞാൻ ക്യാമറ എടുത്തു വരാം. ഖദീജ, ഒന്ന് അവിടുന്ന് മാറിയാ. പത്തുമ്മ, ഇനി അവിടേക്ക് നിക്ക്.
ഇതൊക്കെ വേണ്ടിയനെയോ?
ഇന്ന് ഒരു ദിവസത്തേക്കല്ലേ, ഒന്ന് മിണ്ടാതെ നിക്ക്. ഒന്ന് വേടുത്തൂടി മനുഷ്യ. പത്തുമ്മോയെ, അവിടെ നിന്നാ നല്ല പോസില് നിക്ക്.
ഇങ്ങനെ മതിയോന്ന്? എനിക്കിതൊക്കെ കഴിയുള്ളൂ.
ഓ, മൊഞ്ചായിക്കണേ.
അല്ലെങ്കിലും ഞാൻ മഞ്ചത്തിനല്ലേ.
ആ, ഓളൊരു മൊഞ്ചത്തി. ഇനി വരി, എല്ലാവർക്കും കൂടി സെൽഫി എടുക്കാം. സെൽഫിയും ഗിൽഫിയും ഒക്കെ ഇനി വേഗം എടുത്തൂടി നിങ്ങള്. ഓ, പൊളിച്ചുണ്ണിയോളെ.